ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഭഗവത്ഗീത കർമ്മയോഗം ചാപ്റ്റർ 3, അതിൽ 13-ാമത്തെ ശ്ലോകം നോക്കാം. നമ്മൾ 12-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് പ്രയത്നിക്കാതെ ഭക്ഷണം കഴിക്കുന്നവൻ ഈ സമൂഹത്തിന് ഒരു ബാധ്യതയാണെന്നാണ് ഭഗവാന്റെ അഭിപ്രായം. കൃഷ്ണൻ പറയുന്നത് എല്ലാവരും ഓരോരുത്തരും തനിക്ക് പറ്റുന്ന ഒരു കർമ്മം അനുഷ്ഠിച്ചു കൊണ്ട് വേണം ഈ ലോകത്ത് ജീവിക്കാനെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെ ഒരു ഭാരതത്തിൻ്റെ ആ ഒരു ഏറ്റവും വലിയ സമ്പത്ത് തന്നെ മനുഷ്യ വിഭവശേഷിയാണ്. അത് ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ലോകത്ത് തന്നെ നമ്മൾ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് തന്നെ വരും. അപ്പോൾ അത് നമ്മൾ ശരിയായിട്ടും കൃത്യമായിട്ടും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പം അത് ആ ഒരു മനുഷ്യ വിഭവശേഷി, അപ്പം അത് ഉപയോഗിക്കണമെങ്കിൽ നൈപുണ്യം, സ്കിൽസ് ഡെവലപ്പ് ചെയ്യണം. എല്ലാവർക്കും കഴിവുകളുണ്ട്. അപ്പോൾ ആ കഴിവുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ കോൺട്രിബ്യൂഷൻ നമ്മുടെ സമൂഹത്തിന് നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഭാരതം മറ്റ് ലോകരാഷ്ട്രങ്ങൾ നമ്പർ 1 ആകുമെന്നുള്ളതിന് ഒരു സംശയമില്ല. പിന്നെ അപ്പം പക്ഷേ അവിടെ വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അതായത് ചെയ്യുന്ന കർമ്മങ്ങൾ യജ്ഞരൂപത്തിൽ ചെയ്യണം, അതുപോലെ കർമ്മകുശലതയാണ് ഏറ്റവും പ്രധാനം. ഇതൊക്കെ മുമ്പ് പല പല ശ്ലോകങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയ കാര്യങ്ങളാണ്. കർമ്മകുശലത. അപ്പോൾ അതാണ് വേണ്ടത്. ചെയ്യുന്ന, അതായത് എല്ലാ സമയവും പിന്നെ എന്തെങ്കിലും ഒരു കർമ്മനിരതനായിട്ടിരിക്കുകയും ആ ചെയ്യുന്ന ജോലിയിൽ ഒരുപാട് നൈപുണ്യം നേടിയെടുക്കുകയും ചെയ്യുക എന്ന് ഭഗവത്ഗീത ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ വേറൊരു ശ്ലോകത്തിൽ ഗീത തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ചാപ്റ്ററിൽ തന്നെ 4-ാമത്തെ 5-ാമത്തെ ശ്ലോകമായിട്ട് പറഞ്ഞു, നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ടത്യ കർമ്മകൃതെന്ന്. അകർമ്മത്തിൽ ഒരിക്കലും ഇരിക്കരുത്, അതായത് ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കരുത് എന്ന് നമ്മളോടൊക്കെ തന്നെ കൃഷ്ണൻ ആഹ്വാനം ചെയ്യുന്നു. കാരണം എല്ലാവരും അവരവരുടെ കർമ്മം ശരിയായിട്ട് നടത്തുകയാണെങ്കിൽ ഈ ലോകത്ത് നമ്മൾ ഭാരതം എന്ന് പറയുന്ന ഒരു വളരെ ഒരു സമ്പന്നമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിവേഗതയിൽ തന്നെ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്കൊക്കെ എത്തുമെന്ന് നമ്മുടെ പഠനങ്ങളൊക്കെ പറയുന്നു, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നു. കാരണം നമ്മുടെ ഏറ്റവും വലിയ ശേഷി, വിഭവശേഷി എന്ന് പറയുന്ന മനുഷ്യ വിഭവമാണ്. 145 കോടി ജനങ്ങളും, അത് പോരാതെ നമ്മളുടെ ആ ഒരു ധാതുക്കൾ, നമ്മുടെ പല സ്ഥലത്തുനിന്നും പല പല മിനറൽസൊക്കെ നമുക്ക് അത് നമ്മുടെ ഒരു സമ്പത്താണ്. അപ്പോൾ അതും നമ്മൾക്ക് ശരിക്കും ഉപയോഗപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു സമ്പന്നതയിലേക്ക് ഉയരുക തന്നെ ചെയ്യും. ഇനി അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, പിന്നെ യജ്ഞരൂപത്തിൽ കാര്യങ്ങൾ ചെയ്യണമെന്നും എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അതിന് ഒരുപാട് അതിൻ്റെ ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് ആ ഒരു മേന്മ കുറയും. അതുകൊണ്ട് യജ്ഞരൂപത്തിൽ, അത് സമർപ്പണ രൂപത്തിൽ എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞ ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പിന്നെ ഭഗവത്ഗീത തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ മനുഷ്യൻ്റെ ആ ഒരു കർമ്മശേഷിയെ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും മനുഷ്യൻ്റെ മനസ്സിനെ എങ്ങനെ ഈ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് എങ്ങനെ നമുക്കൊരു നല്ല ജീവിതം നയിക്കാമെന്നും മാനവരാശിക്ക് തരുന്ന ഒരു മാർഗദർശന ഗ്രന്ഥമാണ് ശരിക്കും ഭഗവത്ഗീത. അപ്പോൾ ആ ഭഗവത്ഗീതയെ ശരിക്കും അറിഞ്ഞു തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ പിന്നെ യുവജനങ്ങളൊക്കെ ഈ ലോകത്തിൻ്റെ തന്നെ വളരെ ശ്രേഷ്ഠരായ യുവജനങ്ങളായിട്ട് മാറും. കാരണം അത്രയ്ക്കും അത് ഗംഭീരമാണ്. അപ്പോൾ അത് ഇനിയെങ്കിലും നമ്മളുടെ എല്ലാ ആളുകളുടെ ഇടയിലേക്കും എത്തും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പിന്നെ അടുത്ത ശ്ലോകം ചൊല്ലാം. അപ്പോൾ അതിനു മുമ്പ് ധ്യാനം. എം ബ്രഹ്മ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവേ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഇപ്പം ഞാൻ ചൊല്ലിയത് ഗീതാധ്യാനം ആണ്. അതായത് നമ്മൾ ഓം പാർത്ഥായ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഗീതാധ്യാനത്തിൽ പിന്നെ അവസാനത്തെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഗീതയൊക്കെ ചൊല്ലുമ്പോൾ ആ ധ്യാന ശ്ലോകം, ഗീതാ ധ്യാന ശ്ലോകം ഓം പാർത്ഥായ പ്രതിബോധിതം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഏതെങ്കിലും ഒരു ശ്ലോകം നമുക്ക് എടുത്ത് ധ്യാന ശ്ലോകമായിട്ട് ചൊല്ലിയിട്ട് പിന്നെ നമുക്ക് ഗീത പഠിക്കാനും അതുപോലെയൊക്കെ നമുക്ക് തുടങ്ങാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഞാൻ ആ ശ്ലോകം ചൊല്ലാം. ചാപ്റ്റർ 3 ഭഗവത്ഗീത കർമ്മയോഗം ശ്ലോകം 13. യജ്ഞശിഷ്ടാശിനഃ സന്ത മുച്യന്തെ സർവകിൽബിഷൈ ഭുഞ്ജത്തെ തേ ത്വഗം പാപ ഏ പചന്ത്യാത്മകാരണാത്. അപ്പോൾ എന്താണ് പറയുന്നത്? ഭഗവാൻ കൃഷ്ണൻ പറയുന്നു ഇവിടെ, നേരത്തെ പറഞ്ഞു ഒന്നും ചെയ്യാതെ പണിയെടുക്കാതെ ആഹാരം കഴിക്കുന്നവർ കള്ളനാണ് എന്ന് പോലും ഭഗവാൻ അങ്ങനെ വെട്ടി തുറന്ന് പറഞ്ഞൊരു ശ്ലോകമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പറയുന്നു, ഇവിടെ പറയുന്നു, യജ്ഞഭാവനയോടുകൂടി. യജ്ഞഭാവന എന്ന് ഇവിടെ പല സ്ഥലത്തും ഉപയോഗിച്ച ഒരു വാക്കാണ് യജ്ഞഭാവന, യജ്ഞഭാവന എന്നൊക്കെ. അപ്പോൾ എന്താണ് യജ്ഞഭാവന എന്ന് പറഞ്ഞാൽ നമ്മളൊരു സമർപ്പണ ബുദ്ധിയോടുകൂടി എല്ലാം ചെയ്യുക, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്, അതാണ് യജ്ഞഭാവന. അപ്പം യജ്ഞഭാവനയോടുകൂടി കഠിന പ്രയത്നം ചെയ്യുമ്പോൾ ആ പിന്നെ യജ്ഞശിഷ്ടം ഭുജിക്കുന്ന സജ്ജനങ്ങൾ സർവ്വപാപങ്ങളിൽ നിന്നും മോചിതരാകുന്നു എന്ന് പറയണം. ഇപ്പം ഇത് മനസ്സിലാക്കാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയും. ഇപ്പം നമുക്ക് കൂടുതലും പരിചയം ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാരണം നമ്മുടെ എല്ലാ പിന്നെ കാര്യവും ക്ഷേത്രങ്ങളിൽ തന്നെ പിന്നെ നമ്മൾ അവിടെ കൊണ്ട് ഭഗവാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാം അവിടെ തന്നെ തുടങ്ങുന്നു, അവിടെ തന്നെ അവസാനിപ്പിക്കുന്ന ആ ഒരു രീതിയാണുള്ളത്. നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് അവിടെ നിന്ന് കൂടുതൽ വളർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കുറച്ചും കൂടെ വളരേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് വളരുക എന്ന് ചോദിച്ചാൽ നമ്മൾ അറിവ് കൊണ്ട് വളരണം. അറിവിലൂടെയാണ് നമുക്ക് വളരാൻ കഴിയുള്ളൂ. അപ്പം നമ്മളവിടെ അറിവിലൂടെ വളരുന്നില്ല. അവിടെ ഇപ്പം നമ്മളൊരു ഹോമമൊക്കെ ചെയ്യുമ്പോൾ ആ യജ്ഞ ഹോമത്തിലേക്ക്, ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കുന്നത് നമ്മളൊരു സമർപ്പണ ബുദ്ധിയോടുകൂടിയാണ്. അതിങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതവിടെ എരിഞ്ഞില്ലാതെയാവും അല്ലേ? അപ്പോൾ അത് പിന്നെ നമ്മളതിനെ തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല. ഇതുപോലെ ആയിരിക്കണം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും. നമ്മൾ സമർപ്പിക്കുക, നമ്മൾ ചെയ്യുന്ന എന്താണെങ്കിലും. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ, അതെല്ലാം യജ്ഞഭാവത്തിൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എനിക്കത് കിട്ടണം, എനിക്കിത് കിട്ടണം, ഇങ്ങനെ മനസ്സിലാഗ്രഹമാണെങ്കിൽ ചെയ്യുന്ന കാര്യത്തിന് കൂടുതൽ ആ ഒരു അത് വളരെ അത് അതിൻ്റെ ഫലം അത്രയ്ക്ക് തന്നെ ശ്രേഷ്ഠമാവില്ല എന്നാണ് ഗീത പറയുന്നത്. അപ്പോൾ ഒരർത്ഥത്തിൽ ഈ ശ്ലോകം പറഞ്ഞു തരുന്നത് യജ്ഞശിഷ്ടം. അപ്പം നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പ്രസാദം എന്നൊക്കെ പറയാം. ഒരു ഹോമമൊക്കെ നടത്തി ആ ഹോമത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം, ഇപ്പോൾ ഒരു ഗണപതി ഹോമം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന പ്രസാദം, അതാണ് യജ്ഞശിഷ്ടം എന്ന് നമുക്കിവിടെ പറയാം. അത് കഴിക്കുന്ന ഭക്തർ അവർ സർവ്വപാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു എന്ന് നമുക്ക് ഇവിടെ ഒരു ഉദാഹരണത്തിൽ പറയാം. ഇതുപോലെയാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളിലും നമ്മളൊരു യജ്ഞഭാവത്തിൽ ചെയ്യുന്ന കർമ്മം, അതിൽ നിന്ന് ലഭിക്കുന്ന എന്തെങ്കിലും നമുക്ക് ഒരു പ്രസാദ രൂപത്തിൽ ലഭിക്കുന്ന ഫലം, അത് നമ്മളെ സകല പാപങ്ങളിൽ നിന്നും മോചിതരാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഗൃഹസ്ഥൻ നിത്യവും അനുഷ്ഠിക്കേണ്ട പഞ്ചമഹായജ്ഞങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ദേവയജ്ഞം, അതാണ് ഹോമം തുടങ്ങിയവ. നമ്മളിപ്പോൾ അമ്പലങ്ങളിലൊക്കെ ചെയ്യുന്ന, വീടുകളിലൊക്കെ ഡെയിലി ചെറിയ ഹോമമൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ ബ്രഹ്മയജ്ഞം, രണ്ടാമത്തെ ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞാൽ വേദങ്ങൾ അധ്യയനം ചെയ്യുക, അതുപോലെ വേദങ്ങൾ പഠിപ്പിക്കുക, അധ്യാപനം. അധ്യാപനവും അധ്യയനവും. അധ്യയനം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം വായിച്ച് പഠിക്കുക, അധ്യാപനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പഠിപ്പിക്കുക. ഇത് രണ്ടും അതാണ് ബ്രഹ്മയജ്ഞം. പിതൃയജ്ഞം മരിച്ചു പോയവർക്കൊക്കെ തർപ്പണം ചെയ്യുക, ശ്രാദ്ധം ബലിയൊക്കെ നടത്തുന്നതാണ് പിതൃയജ്ഞം. പിന്നെ നരയജ്ഞം, നൃയജ്ഞം. നൃയജ്ഞം അതിഥികൾക്കും ആവശ്യക്കാർക്കും വേണ്ട അന്നദാനം അതുപോലെയൊക്കെ ചെയ്യുക. ഭൂതയജ്ഞം എന്ന് പറയുമ്പോൾ പക്ഷികൾക്കും മൃഗങ്ങൾക്കും അവരെയൊക്കെ രക്ഷിക്കുകയും അവരെയൊക്കെ വളർത്തുമ്പോൾ അവരെയൊക്കെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഗോക്കളെയും ഒക്കെ പക്ഷികളെയും ഒക്കെ രക്ഷിക്കുക, അവയ്ക്കൊക്കെ ആഹാരമൊക്കെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പല 5 യജ്ഞങ്ങളെക്കുറിച്ച് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു, പഞ്ചമഹായജ്ഞങ്ങളെന്ന്. അപ്പോൾ ഇതൊക്കെ അനുഷ്ഠിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്യുന്ന കുറേ ഹിംസകളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എന്താ പറയുക, പിന്നെ ഒരു അടുപ്പിൽ പിന്നെ തീ കത്തിക്കുന്നു. അവിടെ അതിനകത്ത് കുറേ ധാരാളം ചെറിയ ചെറിയ അണുക്കൾ, കൃമികളൊക്കെ ഉണ്ട്. അതൊക്കെ ചത്തു പോകുന്നുണ്ട്. നമ്മളറിയാതെ ഒരുപാട് ഇപ്പം നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലിനടിയിൽ ഒരുപാട് അണുക്കൾ, കൃമികൾ, ഒരുപാട് ചെറിയ ചെറിയ ജീവികളൊക്കെ ചത്തു പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മളറിയാതെ നടക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ നമ്മൾ അറിയാതെ ചെയ്യുന്ന പാപകർമ്മങ്ങൾക്ക് ഒരു പരിഹാരമായാണ് നമ്മൾ ഈ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ആവശ്യമാണ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ പഞ്ചമഹായജ്ഞങ്ങൾ സർവ്വപാപങ്ങളും നീക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സർവ്വപാപങ്ങളും നീക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ദിവസേന ചെയ്യുന്ന കർമ്മങ്ങളിൽ തന്നെ പാപങ്ങളുണ്ട്. കാരണം നമ്മുടെ ചിന്തകൾ പോലും പലതരം പാപങ്ങളാണ്. നമ്മൾ വിചാരിക്കും, ഓ ഞാനൊരു പാപവും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ പോലും പാപകർമ്മങ്ങളായിട്ടാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ നല്ല ചിന്തകളിൽ ജീവിക്കാൻ പഠിക്കണം എന്നും ഉള്ളൊരു സന്ദേശം നമുക്കിവിടെ കിട്ടുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ക്ലേശങ്ങളൊക്കെ മാറ്റാമെന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലെ പാപവാസനകളാണ് നമ്മുടെ ഇന്നത്തെ ദുഃഖത്തിന് കാരണം. നമ്മളിപ്പോൾ ഇന്ന് ദുഃഖം അനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതികളും പരിഭവങ്ങളും പറയുന്ന ആളുകളെയാണ് നമ്മളെപ്പോഴും കണ്ടുമുട്ടുന്നത്. ഈ സമൂഹത്തിൽ നമ്മളെവിടെ പോയാലും ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ, രോഗങ്ങൾ, പല പല ജീവിതത്തിലെ ക്ലേശങ്ങൾ, ഇതെല്ലാം നമ്മൾ കാണുന്നു. പലതരം ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ കേൾക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല പാപകർമ്മങ്ങളുടെ ഫലമാണ് ഇവയെല്ലാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴൊന്നും ചെയ്തില്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് വന്നു ചേരുന്നതാണ് അതെല്ലാം. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ പല കർമ്മഫലമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നൊക്കെ പല ചോദ്യങ്ങൾ ചോദിക്കും എല്ലാവരും. എല്ലാം കർമ്മഫലമാണ്. അപ്പം കർമ്മം നല്ലത് ചെയ്താൽ മാത്രമേ നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും നമുക്കത് ചെയ്യാം. ഇതുവരെ നമ്മൾ ചെയ്തത് നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കാര്യം നമുക്കറിയില്ല. പക്ഷെ ഇനി നല്ലത് ചെയ്യുകയാണെങ്കിൽ ആ ജന്മത്തിലെ പാപവും നീങ്ങും, ഈ ജന്മവും നമുക്ക് കുറച്ചും കൂടെ നല്ലതാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ തനിക്ക് വേണ്ടി മാത്രം. അപ്പം നമ്മൾ കൂടുതലും ഈ സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് സ്വാർത്ഥ ചിന്തകളിൽ ജീവിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് പേര് മാത്രമേ, അപൂർവം ആളുകൾ മാത്രമേ ഉള്ളൂ കുറച്ച് പിന്നെ വിശാല ചിന്തയിൽ ജീവിക്കുന്നവർ. ബാക്കി ഈ സ്വാർത്ഥ ചിന്തകളിൽ ജീവിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ എന്തുകൊണ്ടാണ് സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതം നല്ലതാക്കണമെന്ന് ഉള്ള ഇതിൽ നിന്ന് തന്നെയാണ് ആ സ്വാർത്ഥ ചിന്തകൾ വരുന്നത്. അപ്പോൾ ആ സ്വാർത്ഥ ചിന്തയുടെ കൂടെ തന്നെ സാമൂഹികമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ അങ്ങനെ യജ്ഞഭാവനയോടുകൂടി സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുറേ ക്ലേശങ്ങൾ മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ തനിക്ക് വേണ്ടി മാത്രം ഭജിക്കുന്നവൻ പാപം ഭുജിക്കുന്നു എന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. തനിക്ക് വേണ്ടി മാത്രം ആഹാരം ഉണ്ടാക്കുന്നവൻ പാപമാണത്രേ കഴിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്ത് ഒരു കാര്യം ചെയ്താലും അതെല്ലാം കുറേ ആളുകൾക്ക് അതിൻ്റെ ഗുണം കിട്ടണം എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അങ്ങനെ വേണം നമ്മൾ ഓരോ കാര്യവും ചെയ്യാൻ. ഇപ്പോൾ പിന്നെ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും കൃഷ്ണൻ ശരിക്കും ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതി അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ കമ്മ്യൂണിസം അല്ല, ശരിക്കുള്ള കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ കിട്ടുന്ന സമ്പത്ത് എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ച് എല്ലാവരും സന്തോഷത്തോടെ കഴിയുക എന്നുള്ള ഒരു സങ്കല്പമാണ് ശരിക്കും കമ്മ്യൂണിസം എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് അതെല്ലാം മാറി അവരൊക്കെ കൂടുതൽ എന്താ പറയുക, സ്വത്ത് നേടാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെയാണ് നമ്മൾ ഇന്നൊക്കെ കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ഗീതയിൽ ഇവിടെ നന്നായിട്ട് പറഞ്ഞു വച്ചിരിക്കുന്നു.
നിർഭാഗ്യമുള്ളവരും പട്ടിണിയിലും അവശതയിലും ദുഃഖത്തിലുമൊക്കെ കഴിയുന്നവർക്ക് തനിക്ക് കൂടുതലുള്ളത് വീതിച്ചു കൊടുക്കുന്ന ആളുകളും അങ്ങനെയുള്ള ഒരു സമൂഹവും ആണ് കമ്മ്യൂണിസത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് തന്നെ. അപ്പോൾ പക്ഷേ ഇന്നത്തെ ആ ഒരു രീതി അത് ശരിക്കും ആ ഒരു രീതിയല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്ക് നമ്മൾ കാണുന്നത്. പക്ഷേ ശരിക്കുള്ള കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൽ കിട്ടുന്ന എന്താ പറയുക സമ്പത്ത് എല്ലാവർക്കും വീതിച്ചു കൊടുക്കുകയും എല്ലാവരും ഒരേ രീതിയിൽ ജീവിതം നയിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കമ്മ്യൂണിസത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ എന്നാൽ അന്യായ മാർഗത്തിലൂടെ സ്വത്ത് പൂഴ്ത്തി വയ്ക്കുകയും പിന്നെ അതുപോലെ സ്വത്ത് സമ്പാദിക്കുകയും തനിക്കും തൻ്റെ വേണ്ടപ്പെട്ടവർക്കുമായിട്ട് കൂട്ടി വയ്ക്കുകയും ചെയ്യുന്നതൊക്കെ എതിരാണ് ശരിക്കും. പക്ഷേ പിന്നെ ആ മനോഭാവം ശരിയല്ല എന്നും അതാണ് അങ്ങനെയുള്ളവൻ, അങ്ങനെ ആ ധനം ആർജിക്കുന്നവൻ പാപം തന്നെ ഭുജിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം അയാൾ പിന്നെ തനിക്ക് വേണ്ടി മാത്രം എല്ലാം ചെയ്യുന്നു. അപ്പോൾ തനിക്ക് വേണ്ടി മാത്രം എല്ലാം ചെയ്യുക എന്ന് പറയുന്നത് സമൂഹത്തിനെ കൺസിഡർ ചെയ്യുക. തനിക്ക് വേണ്ടി മാത്രം എല്ലാം ചെയ്യുന്നവൻ പാപം തന്നെ ഭുജിക്കുന്നു. അവന് പാപമാണ് അവന് കിട്ടുന്നത്. അമിത ലാഭം ഉണ്ടാക്കി അത് തനിക്ക് വേണ്ടി തന്നെ മാറ്റിവെക്കുന്നവൻ പിന്നെ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ പാപം തന്നെ ഭുജിക്കുന്നു എന്നൊക്കെ പറഞ്ഞ അർത്ഥം ഒരുപാട് ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് അർത്ഥം. ഇപ്പം നമ്മൾ തന്നെ കണ്ടിട്ടുണ്ടല്ലോ, ഈ സാമ്പത്തിക ക്രമക്കേടുകളിലൂടെയാണ് ഒരുപാട് ആളുകൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ സമ്പത്തിൻ്റെ പുറകെ പോകുന്നവന് ഒരിക്കലും പിന്നെ സ്ഥിരമായ സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് സമ്പാദിക്കുക, ആവശ്യത്തിന് ചിലവാക്കുക, ധാർമ്മികമായിട്ട് ചിലവാക്കേണ്ട അവിടെ ചിലവാക്കുക, ഒരു ധർമ്മത്തിൻ്റെ മാർഗത്തിൽ പിന്നെ ജീവിതം കൊണ്ട് നടക്കുന്ന ഒരാൾക്ക് മാത്രമേ സ്ഥിരമായിട്ടുള്ള സന്തോഷവും സുഖവും ഈ ലോകത്ത് ലഭിക്കുള്ളൂ എന്നും ഭഗവാൻ നമുക്ക് ഒരു നല്ല ഒരു സന്ദേശം ഈ ഒരു ശ്ലോകത്തിലൂടെ തരുന്നു. അതാണ് പറഞ്ഞത്. പിന്നെ യജ്ഞശിഷ്ടം, യജ്ഞം ചെയ്തിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ആ യജ്ഞശിഷ്ടം ഭുജിക്കുന്ന സജ്ജനങ്ങൾ സർവ്വപാപങ്ങളിൽ നിന്നും മോചിതരാകുന്നു. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ആര് പാകം ചെയ്യുന്നുവോ അവർ പാപം തന്നെ ഭുജിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ശ്ലോകം അവസാനിപ്പിക്കാം. അപ്പം എന്താണ് ആ ശ്ലോകം പറഞ്ഞത്? യജ്ഞശിഷ്ടാശിന സന്താ മുച്ഛന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വഗം പാപായ പചന്ത്യാത്മകാരണാത് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരി ഓം.